ഉള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന സ്വീറ്റ് പൊട്ടാറ്റോ ഒരു തോരനാണ്. തോരൻ എന്ന് പറയാൻ പറ്റില്ല, ഉപ്പുമാവ് പോലെ. നമുക്കത് ഉപ്പുമാവ് സ്നാക്കായിട്ടും കഴിക്കാം, ചോറിനും കഴിക്കാം. അതാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. വളരെ സ്വാദുള്ളതാണ്. ഇപ്പോൾ വൈറലായതാണല്ലോ സ്വീറ്റ് പൊട്ടാറ്റോ. വളരെ ന്യൂട്രീഷ്യസ് ആണ്. വളരെ മഗ്നീഷ്യം ഉണ്ട്, കാൽസ്യം ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പം അത്രയും ആവശ്യമുള്ള ഷുഗർ പേഷ്യൻസിന് കഴിക്കാം, ഹാർട്ട് പേഷ്യൻസിന് കഴിക്കാം, കിഡ്നി പേഷ്യൻസിന് കഴിക്കാം. അപ്പം അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇതുകൊണ്ട് ഒരു തോരൻ ഉണ്ടാക്കി കാണിക്കാമെന്ന്. ആദ്യം തന്നെ കടുകിട്ടു. എന്നിട്ട് രണ്ട് ചുവന്ന മുളക് പൊട്ടിച്ചിട്ടു. കറിവേപ്പില, ഒരു കൊളുത്ത് കറിവേപ്പില ഇട്ടു. ഇനി അത് കഴിഞ്ഞ് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കണം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ഉഴുന്നും പരിപ്പ് രണ്ട് മണി, രണ്ട് മണി ഉഴുന്നും പരിപ്പ് ഇട്ടു. ഇനി പൊട്ടട്ടെ. ഡൈജഷന് ഏറ്റവും അധികം നല്ലതാണ് സ്വീറ്റ് പൊട്ടാറ്റോ. ഗ്യാസിൻ്റെ ഉപദ്രവം ഉണ്ടാക്കില്ല. എന്നാലും ഇത് ഒരു കിഴങ്ങ് വർഗ്ഗത്തിൽ പെട്ട കാരണം കൊണ്ട് നമ്മൾ വാരി വലിച്ച് കഴിക്കാൻ പാടില്ല. എന്നാലും നല്ലതാണ്, കുട്ടികൾക്ക് കൊടുക്കുന്നത് നല്ലതാണ്. കുട്ടികൾക്ക് ഈ വിധത്തിലൊക്കെ കൊടുക്കുക, അധികം എണ്ണയില്ലാതെ വേവിച്ച് ഇങ്ങനെയുള്ള ഓരോന്നൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. നാല് അതിൽ നാളികേരം ഞാൻ ചേർക്കുന്നുണ്ട്. നാളികേരത്തിന് ധാരാളം മിനറൽസും വൈറ്റമിൻസും ഒക്കെ ഉള്ളതാണ് നാളികേരം. വളരെ ഫൈബറുള്ളൊരു ഇതാണ് നാളികേരം. അതുകൊണ്ട് അതും വളരെ യൂസ്ഫുള്ളാണ്. അതാ കടുക് പൊട്ടട്ടെ. കടുക് പൊട്ടിയിട്ട് കാണിച്ചു തരാം. ആ കടുക് പൊട്ടി. അപ്പം ഞാൻ അത് അതിലൊരു പച്ചമുളക് ഇട്ടു കേട്ടോ. പച്ചമുളക് ആവശ്യമാണ്. പച്ചമുളക് വറുക്കൊന്നും വേണ്ട. ഇനി തീ കുറച്ചിട്ട് കഴുകി വെച്ചിരിക്കണ മധുരക്കിഴങ്ങ് ഇടാം. മഞ്ഞൾപ്പൊടി ഇടണു, ഒരു നുള്ളു മുളക് പൊടി ഇട്ടു. ഇനി അത് കഴിഞ്ഞാൽ ഉപ്പിടണം. ഉപ്പിട്ടു. നമുക്ക് വെള്ളം ഒഴിക്കാം. ഇതാ വേവാനുള്ള വെള്ളം ഒഴിക്കാം. ഇത് അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് തൊട്ട് ഇത് കാലാവുള്ളൂ. ഇത് കാലാവട്ടെ കേട്ടോ. നല്ലോണം ഇളക്കി. ഇനി ഇതിൽ കുറച്ച് കായം, ഒരു നുള്ളു കായം ഇട്ടു. അധികം ഇടണ്ട, ഒരു നുള്ള ഇടണം. ഇനി ഇത് അടച്ച് വയ്ക്കാം. ഇത് തുടങ്ങി. അപ്പോൾ നല്ല പാകമായി അസലായിട്ട് ഇതാ വെന്തുടഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ നോക്കൂ, ഇതിൽ കുറച്ച് തേങ്ങ ഇടണം. തേങ്ങ ലാവിഷായിട്ട് ഇട്ടോളൂ, അത് നല്ലതാണ്, ടേസ്റ്റ് കൂട്ടുമല്ലോ. ഇനി ഇതിൽ കറിവേപ്പില ഇനി ഇടാം.
ഇതാ ഉപ്പുമാവ് പോലെയായി മധുരക്കിഴങ്ങ്. വളരെ ടേസ്റ്റുള്ളതാണ്, അതേസമയം വളരെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള മധുരക്കിഴങ്ങ് ഉപ്പുമാവ് തയ്യാറായി, അല്ലെങ്കിൽ മെഴുക് തോരൻ തയ്യാറായി. ഇത് നിങ്ങൾക്ക് കുട്ടികൾക്ക് സ്നാക്കായിട്ട് ഉച്ചയ്ക്ക് ഒരു നാല് മണിക്ക് സ്കൂൾ വിട്ട് വരുമ്പോൾ അവർക്ക് വിശപ്പിന് ഉണ്ടാക്കി കൊടുക്കാം. ഉപ്പുണ്ടോ നോക്കട്ടെ കേട്ടോ. ഞാൻ നല്ല സ്വാദുണ്ട്. കുട്ടികൾക്ക് ഇത് നാല് മണിക്ക് ഉണ്ടാക്കി കൊടുക്കും, വലിയവർക്കും കഴിക്കാം വിശപ്പിന്. എല്ലാ പേഷ്യൻസും, ഷുഗർ പേഷ്യൻസിനും ക്യാൻസർ പേഷ്യൻസിനും എല്ലാവർക്കും കഴിക്കാവുന്നതാണ്. നല്ല സ്വാദുള്ളതാണ് ഇത്. എല്ലാവരും വളരെ ന്യൂട്രീഷ്യസുമാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. ഷെയർ ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും അയച്ചു കൊടുക്കൂ, അവർക്കും കൂടി ഇതിനെക്കുറിച്ച് ഒരു അറിവ് കിട്ടട്ടെ എന്ന് നിങ്ങളുടെ സ്വന്തം Sulochana Teacher.